ഞാനിപ്പോൾ അബ്ജോദിന് രണ്ടായിരത്തി പതിനാറിലെ സി പി എമ്മിന്റെ മാനിഫെസ്റ്റോ അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അല്ല കേട്ടോ, രണ്ടായിരത്തി പതിനാറിലെ. അതിലെ നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ മുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ പോയിന്റായി ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. എന്താണ്? പാർപ്പിടം. ഇപ്പോൾ ശ്രീ ആ, ആ, അരുൺകുമാർ ഇവിടെ പറഞ്ഞു, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഒൻപതര വർഷം കൊണ്ട് ഞങ്ങൾ നാലര ലക്ഷം വീടുകൾ പണിതു കൊടുത്തു, ഒരു ദിവസം നൂറ്റി മുപ്പത്തെട്ട് വീടുകൾ പണിതു കൊടുത്തു എന്ന് പറഞ്ഞു. ഞങ്ങൾ മാനിഫെസ്റ്റോ അനുസരിച്ച് പോവുകയാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ മാനിഫെസ്റ്റോയിൽ സി പി എം പറഞ്ഞത് എന്താണെന്ന് അരുൺകുമാറിന് ഓർമ്മയുണ്ടോ? കാരണം നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ ഇത് മുഴുവൻ മറന്നു പോകുന്നതാണോ? രണ്ടായിരത്തി പതിനാറിൽ പാർപ്പിടം എന്ന കോളത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ചാമത്തെ പോയിന്റിൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്ന കാര്യം ഇതായിരുന്നു അരുൺകുമാർ, ഒരു ലക്ഷം വീട് വീതം നിർമ്മിച്ച് അഞ്ച് വർഷം കൊണ്ട് എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നാവുമ്പോൾ അഞ്ച് ലക്ഷം വീട് പൂർത്തീകരിക്കുമെന്നാണ് നിങ്ങളുടെ മാനിഫെസ്റ്റോ രണ്ടായിരത്തി പതിനാറിൽ പറയുന്നത്. ഞാനത് അബ്ജോദിന് ഇപ്പോൾ അയച്ചു തന്നിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അരുൺകുമാറിനും അയച്ചു കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറാകാൻ നേരത്ത് നാലര ലക്ഷമാണ് പണിതത് ഉള്ളൂ ഉള്ളൂ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറിലെ മാനിഫെസ്റ്റോ പോലും നിങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ തന്നെ അരുൺകുമാർ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പോൾ തെളിയുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്നത് ശുദ്ധ കള്ളത്തരമാണ് എന്നുള്ളത്, തട്ടിപ്പാണ് എന്നുള്ളത് കേരളം തിരിച്ചറി